ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രൂപ ശരിക്കും പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ കല്യാണിയെ ഒളിപ്പിച്ച് രാഹുലിന് വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രാഹുൽ ചോദിക്കുന്നുണ്ട്, ചന്ദ്രസേനെ പറ്റി കുറ്റം പറയുന്ന സമയത്ത് നിനക്ക് എന്താ ഒരു ദേഷ്യം പോലെ അങ്ങനെ പറഞ്ഞപ്പോൾ എന്നൊക്കെ രൂപയോട് ചോദിക്കുന്ന സമയത്ത് അങ്ങനെയൊന്നുമില്ല, ഏട്ടൻ എന്തെങ്കിലും ചെയ്യുന്നുള്ള ഭയത്താലാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഒരിക്കലുമല്ല, അവൻ അവന്റെ ചിറക് ഒടിക്കണം, അതായത് അവനില്ലാതെ ആവണം ആ സേനൻ, അപ്പോഴാണ് അവന്റെ മക്കൾക്കും പിന്നെ മരുമക്കളും എല്ലാവരും അതോട് കൂടി തകരും, അങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലാതെ എന്നെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കാനൊന്നും അവർക്ക് കഴിയില്ല എന്നൊക്കെ അങ്ങനെ രാഹുൽ പറയുന്നുണ്ട്. അതേ സമയത്ത് രൂപയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ പറയാണ്, ഇനിയിപ്പോൾ അയാൾ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിന്റെ അരികിലേക്ക് നിന്റെ മക്കൾ വരും എന്നൊക്കെ രാഹുൽ പറയുന്ന സമയത്ത് രൂപ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല, കാരണം ചന്ദ്രേട്ടൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മക്കൾ എൻ്റെ കൂടെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ രാഹുൽ ഇങ്ങനെ രൂപയെ തന്നെ തുറപ്പിച്ച് കണ്ണ് തുറപ്പിച്ച് ഇങ്ങനെ നോക്കാണ്. അപ്പൊ ആ സമയത്ത് എന്താ ഏട്ടാ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ എന്താ ഇപ്പൊ പറഞ്ഞത് ചന്ദ്രേട്ടൻ എന്നോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയതാണെന്ന് പറയുമ്പോൾ നീ അങ്ങനെയൊന്നല്ലല്ലോ ഇത്രയും നാളും പറഞ്ഞിരുന്നത്, അയാള് ദുഷ്ടൻ എന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നത്, ഇപ്പോ ഇങ്ങനെയൊക്കെ മാറ്റങ്ങൾ കാണുമ്പോൾ എനിക്ക് എന്തോ വല്ലാത്ത ഭയം തോന്നുന്നുണ്ട് എന്നൊക്കെ രാഹുൽ പറയാണ്. അതേ സമയത്ത് രൂപ പറയുന്നുണ്ട്, ഒരിക്കലും അല്ല ഏട്ടാ, അങ്ങനെയൊന്നും പേടിക്കണ്ട, ഞാൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ എന്തായാലും ശരി, ഞാൻ എന്തായാലും റൂമിൽ പോകട്ടെ എന്ന് പറഞ്ഞ അങ്ങനെ അയാൾ തൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പം അതേ സമയത്ത് തന്നെ ആ റൂമിൽ ചന്ദ്രസേന ഉണ്ടാകും. ചന്ദ്രസേന ഒരു കർട്ടൻ്റെ മറയിൽ ഇങ്ങനെ മറഞ്ഞു നിൽക്കായിരിക്കും. അപ്പോൾ രാഹുൽ കാണുന്നില്ല. രാഹുൽ വന്ന് ഡ്രസ്സൊക്കെ മാറുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചുറ്റിലിങ്ങനെ മണപ്പിച്ച് നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇവിടെ വേറെ ആരെങ്കിലും വന്നിരുന്നോ, ഇവിടെ എന്താ ഒരു വേറൊരു ഒരു സ്പ്രേയുടെ മണൊക്കെ വരുന്നുണ്ടല്ലോ എന്നിങ്ങനെ സംശയ സംശയിക്കുന്നുണ്ട് രാഹുൽ. അതേ സമയത്ത് സേനനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇയാൾ ഇവൻ എന്നെ പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ, എന്തായാലും പിടിച്ചു കഴിഞ്ഞ് എന്നത്തോട് ഇവന്റെ കഥ തീർക്കണം, നെഞ്ചത്ത് നോക്കി തന്നെ കൊടുക്കണം നാലെണ്ണം എന്ന് പറയുന്നുണ്ട് സേനൻ മനസ്സിൽ. അങ്ങനെ രാഹുൽ ആ സേനനെ കാണണമെന്നില്ല. രാഹുൽ അങ്ങനെ ബെഡിൽ അങ്ങനെ കിടക്കാണ്, മലർന്ന് അങ്ങനെ കിടക്കുന്നുണ്ട്. അതേ സമയത്ത് ആ ഒരു തക്കം നോക്കിയിട്ട് വേഗം തന്നെ സേനൻ ആ റൂമിന്റെ ബാത്റൂമിലേക്ക് ഓടി കയറുകയാണ്. അങ്ങനെ ബാത്റൂമിൽ ഒളിച്ചിരിക്കുന്നുണ്ട് സേനൻ. അതിനുശേഷം എന്തായാലും താഴെയാണെങ്കിൽ ഒരു വിധത്തിൽ കല്യാണിയെ പുറത്താക്കുന്നുണ്ട്. കല്യാണിയോട് പറയുന്നുണ്ട്, മോളെ ഈ ഒരു അവസരത്തിൽ വേഗം തന്നെ മോള് വീട്ടിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞിട്ട് രൂപ കല്യാണിയെ വീട്ടിൽ പുറത്താക്കുന്നുണ്ട്. ശരി അമ്മയെന്ന് പറഞ്ഞ് വേഗം കല്യാണി അവിടെ നിന്നും പോവുകയും ചെയ്യാണ്. ഇനിയിപ്പോൾ മോളെ ഒരു വിധത്തിൽ രക്ഷപ്പെടുത്തി, ഇനിയിപ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തിനെ ഇവിടെ നിന്ന് പുറത്താക്കുക, എങ്ങനെ പറഞ്ഞയക്കുമെന്നൊക്കെ ഇങ്ങനെ രൂപ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അയാളെങ്ങാനും ബാത്റൂമിൽ എങ്ങനെ കയറിയാലോ, ചന്ദ്രേട്ടൻ എങ്ങാനും കാണില്ലേ എന്നൊക്കെ ഇങ്ങനെ രൂപ മനസ്സിൽ വിചാരിച്ചിട്ട് വേഗം തന്നെ രാഹുലിൻ്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ രാഹുലിൻ്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ രാഹുലാണെങ്കിൽ ടവലൊക്കെ എടുത്തിട്ട് കുളിക്കാനുള്ള രീതിയിൽ ബാത്റൂമിലേക്ക് ഇങ്ങനെ കടക്കാൻ നിൽക്കുകയാണ്. ബാത്റൂമിൻ്റെ ഡോർ ഇങ്ങനെ തുറക്കാൻ പിടിക്കണ നേരം തന്നെ രൂപ ഏട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് വരികയാണ്. എന്താ രൂപ എന്ന് ചോദിക്കുന്നുണ്ട്. ഏട്ടന് കുളിക്കാനാണോ, ഇന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും കുളിച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ ഈ ബാത്റൂം ഉപയോഗിക്കേണ്ട, കാരണം ഈ ബാത്റൂം കുറച്ച് നാളായി ഉപയോഗിക്കാറില്ല, ഇവിടെ ആരും വരാറില്ലല്ലോ, ഏട്ടനേട്ടത്തിക്ക് പോയതിനു ശേഷം ഇവിടെ ഒന്നും വൃത്തികേടായിട്ട് കിടക്കാണ്, അതുകൊണ്ട് എൻ്റെ റൂമിൻ്റെ ബാത്റൂം ഉപയോഗിച്ച് ഏട്ടനെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒരുത്തിയുണ്ടല്ലോ, അവൾക്ക് ഇവിടെ എന്താ പണി, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. യാമിനി അങ്ങനെ വഴക്ക് പറയാണ്. അപ്പൊ ആ സമയത്ത് രൂപ പറയുന്നുണ്ട്, അവളോട് എന്തായാലും ഞാൻ പറയാം, അവളിപ്പൊ തന്നെ അവൾ ക്ലീനാക്കി തരും എന്നിങ്ങനെ പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ നേരെ രൂപ വിളിച്ചുകൊണ്ട് പോവാണ് രാഹുലിനെ. രൂപയുടെ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ രൂപയുടെ റൂമിന്റെ ബാത്റൂം ഉപയോഗിച്ചോളാൻ പറഞ്ഞ് രൂപ പുറത്തിറങ്ങി ആ റൂമിന്റെ, അതായത് രൂപയുടെ റൂമിന്റെ വാതിലടച്ച് അങ്ങനെ പുറത്തേക്ക് പോരുകയാണ്. ഈ ഒരു തക്കം നോക്കിയിട്ട് സേനനെ എത്രയും വേഗം പുറത്തിറക്കാനുള്ള ആ ഒരു ഇതിലാണ്. അപ്പൊ സേനൻ തനിയെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ യാമിനി പറയുന്നുണ്ട്, സാറ് വേഗം തന്നെ പൊക്കോ പുറത്തേക്ക് എന്ന് പറയുന്നുണ്ട്. അതേ സമയത്ത് അപ്പൊ തന്നെ അവിടെ വീടിന്റെ ബെല്ലടിക്കാണ്. അപ്പൊ ബെല്ലടിക്കുമ്പോ അത് ആരാണാവോ എന്ന് വിചാരിച്ചിട്ട് സേനൻ വേഗം തന്നെ ആ ബാത്റൂമിലേക്ക് വീണ്ടും ഒളിച്ച് കയറി അവിടെ ഇരിക്കുകയാണ്, ഒളി അവിടെ ഇരിക്കുന്നുണ്ട്. അതേ സമയത്ത് വാതിൽ യാമിനി തുറക്കുമ്പോൾ കാണുന്നത് നമ്മുടെ കല്യാണിയെയാണ്. അപ്പൊ കല്യാണി വരുമ്പോ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ വന്നതെന്ന് ചോദിക്കുകയാണ് യാമിനി. എൻ്റെ ഫോൺ ഇവിടെ വെച്ച് മറന്നു യാമിനി ചേച്ചി, ഞാൻ അതെടുക്കാൻ വന്നതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ യാമിനി അകത്തേക്ക് അവളെ വിളിച്ച് അങ്ങനെ അവള് ഫോൺ എടുത്ത് തിരികെ പോവാൻ നിൽക്കണ നേരം തന്നെ രാഹുലാണെങ്കിൽ കുളി കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങി വരികയാണ്. കൂടെ പുറകിലായിട്ട് രൂപയും വരുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കല്യാണിയെ കാണാണ്. അതോടുകൂടി വളരെ ദേഷ്യത്തോടു കൂടി രാഹുൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താടി ഇവിടെ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എൻ്റെ അമ്മയെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നുണ്ട്. രൂപ നീ എന്തിനാ ഇവിടെ? അപ്പോൾ രൂപ പറയുന്നുണ്ട്, എത്ര പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാവില്ല, എത്ര ആട്ടിപ്പായിച്ചാലും പിന്നെയും പിന്നെയും വരും എന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് നീ നിന്റെ ഇവന്റെ ഭർത്താവ് പറഞ്ഞയച്ചതാവും എന്നൊക്കെ പറയാണ് രാഹുൽ. അപ്പോൾ കല്യാണി പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് പറഞ്ഞയച്ചതൊന്നല്ല, എനിക്കായാലും എൻ്റെ ഭർത്താവിനായാലും എൻ്റെ അമ്മയെ കാണണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വന്നിരിക്കും, ഞങ്ങൾ കണ്ടിരിക്കും, ഞങ്ങളോടാണ് അമ്മയ്ക്ക് ദേഷ്യമുള്ളത്, ഞങ്ങൾക്ക് അമ്മയോടൊരു ദേഷ്യം ദേഷ്യവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതേ സമയത്ത് രാഹുലിന് ദേഷ്യം വരുന്നുണ്ട്. അവ അങ്ങനെ കൈ ഓങ്ങാണ് കല്യാണിയെ തല്ലാൻ വേണ്ടിയിട്ട്. തൊട്ടു പോവരുത്, എന്നെ എങ്ങനെ തല്ലിയിട്ടുണ്ടെങ്കിലും പിന്നെ പകരം വീട്ടാൻ ആൾക്കാരുണ്ടെന്നുള്ള കാര്യം മറക്കണ്ട എന്നൊക്കെ കല്യാണി പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പിന്നെ എൻ്റെ ഈ കൈ എന്ന് പറയുന്നത് അത്ര സ്മൂത്തുള്ള കൈയൊന്നുമല്ല, നല്ല തഴമ്പുള്ള കൈയാണ്, ഇതുകൊണ്ട് ഒരെണ്ണം തന്നാലുണ്ടല്ലോ നല്ല ശരിക്കറിയും, അതൊക്കെ ശരിക്കും അനുഭവിച്ചിട്ടുള്ളതാണ് നിങ്ങളുടെ മകളും നിങ്ങളുടെ ഭാര്യയും എന്നൊക്കെ പറഞ്ഞങ്ങനെ കല്യാണി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആ സമയത്താണെങ്കിൽ യാമിനിയും അതുപോലെ തന്നെ രൂപയൊക്കെ പതുക്കെ ഇങ്ങനെ പുഞ്ചിരിക്കുകയാണ് ചെയ്യുന്നത് കല്യാണിയുടെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള മറുപടി കേട്ടിട്ട്. അതിനുശേഷം ഞാൻ പോവാണ് അമ്മയെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. നീ പ്രശ്നം ഉണ്ടാക്കാണ്ട് പൊക്കോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രൂപ അഭിനയിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നും പോകുന്നുണ്ട് കല്യാണി. അതിനുശേഷം ഇവിടെ ഒന്ന് ഇവിടേക്ക് പറഞ്ഞ് വിടരുത് എന്ന് പറഞ്ഞ് നിൽക്കണ അതേ സമയത്ത് തന്നെ നമ്മുടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ എനിക്ക് നല്ല വിശപ്പുണ്ട്, ഭക്ഷണം എടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ യാമിനി ആണെങ്കിൽ ഇങ്ങനെ പുഞ്ചിരിച്ചിട്ട് അവിടുന്ന് വേഗം അടുക്കളയ്ക്ക് ഓടുന്നുണ്ട്. ഇയാൾക്ക് ഭക്ഷണം ഞാനിപ്പോൾ റെഡിയാക്കി കൊടുക്കാം, അയാൾക്ക് ഇഷ്ടപ്പെട്ട സാമ്പാറാണ് ഇത് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ഒരു ഷെൽഫിൽ നിന്നൊരു കുപ്പി എടുത്ത് അതിൽ നിന്നൊരു പൊടിയൊക്കെ എടുത്തിട്ട് ആ സാമ്പാറിലിട്ട് കലക്കുന്നുണ്ട്. അയാൾ എന്താ രണ്ട് മൂന്ന് മണിക്കൂറിന് അയാളുടെ വയറ് നല്ല രീതിയിൽ തന്നെ ആയിരിക്കും. അയാൾക്ക് അങ്ങനെ തന്നെ വേണം, ആരുണ്ടാക്കിയ ഭക്ഷണം ആയാലും കുഴപ്പമില്ല, അയാൾക്ക് സാപ്പാട് അടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു നമ്മുടെ യാമിനി അങ്ങനെ അതൊക്കെ കലക്കുന്നുണ്ട്. അതിനുശേഷം സേന സോറി നമ്മുടെ രാഹുലിന് ഭക്ഷണം വിളമ്പാണ്. അപ്പോൾ ഭക്ഷണം വിളമ്പുമ്പോൾ വലിയ ആക്രാന്തത്തോടു കൂടി തന്നെയാണ് രാഹുൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ രൂപ ഇങ്ങനെ വളരെ പുച്ഛത്തോടെ അറപ്പോട് കൂടി തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് രാഹുലിനെ. അതേ സമയത്ത് യാമിനി പറയുന്നുണ്ട്, എങ്ങനെയുണ്ട് കറികളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും നീ വെക്കുന്ന കറികളൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവാറില്ല, ഇത് രൂപ വെച്ചതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഏട്ടാ ഞാനാണ് ചേരുവകളൊക്കെ ചേർത്ത് കൊടുത്തത് എന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അതിനുശേഷം യാമിനി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട് രാഹുലിനെ. അപ്പോൾ അതേ സമയത്ത് നീ എവിടുന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, എന്തായാലും ഭക്ഷണം കഴിക്കാൻ സാറ് മിടുക്കനാണ്, അതങ്ങനെ തന്നെ ശരീരത്തിൽ കാണുന്നുണ്ട് എന്ന് പറയാണ് യാമിനി. അപ്പോൾ രാഹുൽ പറയുന്നുണ്ട്, അതിന് മനസ്സ് നന്നാവണോട് കഴിക്കുന്നതൊക്കെ ശരീരത്തിൽ കാണണമെങ്കിൽ മനസ്സ് നന്നാവണം എന്ന് പറയുമ്പോൾ അതെ അതെ അമ്മയെയും മക്കളെയും തല്ലുപിടിപ്പിച്ച് അവർ രണ്ട് വഴിക്കാക്കി, അങ്ങനെ അത് നല്ല മനസ്സ് തന്നെയാണെന്നൊക്കെ ഇങ്ങനെ യാമിനി കുറ്റപ്പെടുത്താണ്. ഇവിടുന്ന് പൊക്കോളാം എന്ന് പറയുമ്പോൾ വേഗം തന്നെ യാമിനി ഞാൻ പോവുകയാണെന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് യാമിനി പോകുന്നുണ്ട്. അപ്പൊ യാമിനി ഇവിടെ നിർത്താൻ പാടില്ല എന്നൊക്കെ വീണ്ടും രൂപയോട് പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്കൊരു നല്ലൊരു സഹായമാണ്, എനിക്ക് അവളുണ്ടാക്കണ ഭക്ഷണമൊക്കെ എനിക്ക് ഇഷ്ടപ്പെടാറുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം അങ്ങനെ ആ ഭക്ഷണം മുഴുവനായിട്ടും കഴിക്കാൻ പറ്റുന്നില്ല. രൂപയാണെങ്കിൽ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ചന്ദ്രേട്ടൻ വിശന്ന് അങ്ങനെ ഇരിക്കുകയാണല്ലോ ഈശ്വര, എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ രാഹുലിന് വയറിനപ്പോഴേ തുടങ്ങി ഓരോ പ്രശ്നങ്ങൾ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണാവോ എനിക്ക് വയറിന് എന്തോ ഒരു പ്രശ്നമുണ്ട്, എനിക്കിത് ഏതോ ഒരു കറി പിടിച്ചിട്ടില്ല, മതി രൂപ എനിക്ക് എന്ന് പറയുന്നുണ്ട്. നിന്റെ കൂടെ ഇരുന്ന കാരണം ഞാൻ ഇന്ന് ഒരുപാട് കഴിച്ചു. അപ്പോൾ രാമിൻ നമ്മുടെ രൂപ മനസ്സിൽ വിചാരിക്കണോ അല്ലെങ്കിൽ കഴിക്കാറില്ല എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതിനുശേഷം രാഹുൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അങ്ങനെ നേരെ ബാത്റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ബാത്റൂമിലേക്ക് പോവാൻ നിൽക്കണം അതേ നേരത്തെ നമ്മുടെ സേനനെ പുറത്തിറക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും മറ്റൊരു ബെല്ലടിക്കുകയാണ്. അപ്പോൾ ബെല്ലടിക്കണേ കേൾക്കുമ്പോൾ ഇതാരാണാവോന്ന് വിചാരിച്ച് രൂപ വേഗം വാതിൽ തുറക്കുന്നുണ്ട്. അപ്പൊ അത് മറ്റാരും അല്ല, നമ്മുടെ പ്രകാശനാണ് അവിടേക്ക് വന്നിരിക്കുന്നത്. പ്രകാശൻ വരണ കാണുമ്പോൾ രൂപ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താ ഇവിടേക്ക് വന്നത്, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, ഞാൻ കാര്യമില്ലാതെ അങ്ങനെ വലിഞ്ഞു കയറി വരുന്നവനൊന്നല്ല, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ മകന്റെ വിവാഹം കഴിഞ്ഞു, നല്ല രീതിയിലേക്കാണ് കല്യാണം കഴിഞ്ഞത്. അപ്പോൾ നമ്മുടെ രൂപ പറയുന്നുണ്ട്, അവൻ ആ പെൺകുട്ടിയുടെ കഷ്ടകാലമായിരിക്കും എന്നൊക്കെ പറയാണ്. അതെ അതെ, എൻ്റെ മകന് ഇത്രയും നാളും കഷ്ടകാലമായിരുന്നു, ആദ്യത്തെ ബന്ധം വലിയ കഷ്ടകാലം തന്നെയായിരുന്നു, ഇപ്പൊ എൻ്റെ മകന് നല്ല രീതിയിലുള്ള ജീവിതമാണ് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അഹങ്കരിക്കുന്നുണ്ട് പ്രകാശനും. അതൊക്കെ എന്തിനാ ഇവിടെ വന്ന് പറയേണ്ട കാര്യം എന്നൊക്കെ പറഞ്ഞ് രൂപ അങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. നിന്റെ വർത്താനൊന്നും ഇവിടെ കേൾക്കണ്ട, നീ വന്നു കഴിഞ്ഞാൽ പോലീസിനെ പിടിച്ചേൽപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട് രൂപ. അങ്ങനെ ആ ഒരു ആ തർക്കത്തിൽ നിൽക്കുന്ന സമയത്ത് തന്നെ രാഹുൽ അവിടേക്ക് വരികയാണ്. അപ്പൊ രാഹുൽ വരുമ്പോൾ ആരാ രൂപ അവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ഇവനെ കാണുമ്പോൾ, പ്രകാശനെ കാണുമ്പോൾ ചോദിക്കുകയാണ്, ഇവനെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ എൻ്റെ മകൻ്റെ ആദ്യ ഭാര്യയുടെ അമ്മയെ കാണാൻ വേണ്ടി വന്നതാണ്, എൻ്റെ മകൻ്റെ വിവാഹം കഴിഞ്ഞു, അത് അറിയിക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രൂപയ്ക്ക് ദേഷ്യം വരികയാണ്. രൂപ പറയുന്നുണ്ട്, രൂപ ആദ്യം മനസ്സിലിങ്ങനെ പറയുകയാണ്, രണ്ടുപേരും ഒരുപോലെ തന്നെയാണ്, രണ്ട് ആൾക്കാരും അങ്ങനെ തന്നെയാണെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് അതായത് രാഹുലിനോട് പറയുന്നുണ്ട്, ഇവൻ എത്രയും വേഗം ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കേട്ടാ, ഞാൻ പോവാണ്, എനിക്ക് ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് രൂപ അകത്തേക്ക് പോകുന്നുണ്ട്. അതേ സമയത്ത് എടാ രാഹുലെ, ഞാൻ പറഞ്ഞ കാര്യം എന്താ എന്നൊക്കെ സ്വകാര്യത്തിൽ ഇങ്ങനെ ചോദിക്കുകയാണ് മാറി നിന്നുകൊണ്ട്. അപ്പൊ പറയുന്നുണ്ട്, കല്യാണിയെ ഇല്ലാതാക്കുന്ന കാര്യമാണ് ഞാൻ ചോദിച്ചതെന്ന് പറയുമ്പോൾ എനിക്കും അത് വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ അതെന്തായാലും നമുക്ക് സമാധാനത്തിൽ ആലോചിക്കാം എന്നൊക്കെ രാഹുൽ ഇങ്ങനെ മറുപടി പറയുകയാണ്. അതിനുശേഷം അത് എൻ്റെ ഭാര്യ വീട് ഇന്ന സ്ഥലത്ത്, അല്ല സോറി എൻ്റെ മകൻ്റെ ഭാര്യ വീട് ഇന്ന സ്ഥലത്താണ്, ഞങ്ങളിപ്പോൾ അവിടെയാണ് താമസിക്കുന്നത്, നീ എവിടെ ഇടയ്ക്ക് അതിലേക്ക് വരുമ്പോൾ അവിടെ ഒന്ന് കയറി ഇറങ്ങിയിട്ട് പോട്ടാം, നമുക്കങ്ങനെ ബന്ധങ്ങളൊക്കെ പുതുക്കണം, പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, കല്യാണിയെ ഇല്ലാതാക്കുന്ന കാര്യം മറക്കണ്ടട്ടാ എന്നൊക്കെ പറഞ്ഞങ്ങനെ അവിടെ നിന്നും നമ്മുടെ പ്രകാശം പോവാണ്. അപ്പൊ രാഹുൽ ഇങ്ങനെ വീണ്ടും നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് വീണ്ടും വയറുവേദന എടുക്കുന്നുണ്ട്. അപ്പൊ വയറിങ്ങനെ തടവിക്കൊണ്ട് നിൽക്കണ നേരത്ത് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ആ യാമിനി എനിക്ക് എന്തോ പണി വെച്ചിട്ടുണ്ട്, അവളെന്തോ എനിക്ക് ഭക്ഷണത്തിൽ കലക്കി തന്നിട്ടുണ്ട്, അതാണ് എനിക്ക് ഇത്ര വയറുവേദന എന്നൊക്കെ ആലോചിച്ച് അങ്ങനെ നിൽക്കുന്ന നമ്മുടെ രാഹുലിനെ കാണിച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Okay friends, bye, thank you.